ഞാൻ EMPURAAN കണ്ടു. കാണാതെ ഒരു നിരൂപണം സാധ്യമല്ലല്ലോ. കാണണ്ട എന്ന് കരുതിയിരുന്നതാണ്, കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലൂടെ പോയാലോ എന്ന് പലവട്ടം തോന്നുകയും ചെയ്തു. ഇതിനകത്ത് ഉടനീളം പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു വലിയ മെസ്സേജ് യാദൃച്ഛികമായി വന്ന മെസ്സേജ് അല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് മനഃപൂർവ്വം നമ്മുടെ കേരള പൊളിറ്റിക്സിനെ അല്ലെങ്കിൽ രാഷ്ട്രീയ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കേരളത്തില് BJP അല്ലെങ്കിൽ കാവി കേരളത്തിനകത്ത് കടക്കാൻ പാടില്ല, കടന്ന് കഴിഞ്ഞാൽ കേരളം നശിക്കും, God's own country will go to the devil എന്ന രീതിയിൽ കാണിക്കുന്ന കുറെ അധികം ചുറ്റുപാടുകൾ അല്ലെങ്കിൽ അതിനകത്തുള്ള കഥാ സന്ദർഭങ്ങൾ, ഡയലോഗുകൾ ഇതിനകത്ത് നിരന്തരം വരുന്നുണ്ട്. പ്രത്യേകിച്ച് അത് BJP വന്നു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം കുട്ടിച്ചോറാവും കേരളം എന്ന് പറഞ്ഞ് ഇപ്പോൾ നല്ലതായിട്ടിരിക്കുന്ന രാജ്യം, മതസൗഹാർദ്ദത്തോടു കൂടി സ്നേഹത്തോടു കൂടി എല്ലാം നല്ലതായിട്ടിരിക്കുന്ന കേരളം എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനം ഇങ്ങനെ ഒരു കൊക്കൂണിപ്പെട്ട് ഭാരതത്തിന്റെ ഭാഗമല്ലാതെ മാറിക്കിടക്കുന്നത് തന്നെയാണ് സേഫ്, ഭാരതത്തിന്റെ ഭാഗമാകണ്ട എന്നുള്ള തെറ്റായ ഒരു ധാരണ സമൂഹത്തിന് നൽകുന്ന അല്ലെങ്കിൽ BJP പ്രവർത്തകർക്കും BJP
മാഡത്തിന് ആ സിനിമ കണ്ടിട്ട് അങ്ങനെ തോന്നാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, മാഡം ഈ IPS എടുത്തിരിക്കുന്നത് ഈ ക്രാഷ് ആൻഡ് വിന്നിൽ കൂടെയാണ്. അതുകൊണ്ട് അങ്ങനെ തോന്നാൻ കാരണം. പിന്നെ മാഡം ആ സിനിമ കണ്ടിട്ട് തലച്ചോറ് കൊണ്ടല്ല ആ സിനിമ കണ്ടത്, ചാണകം തലയിൽ വെച്ചുകൊണ്ടാണ്. മനുഷ്യന്മാർക്കുള്ളതുപോലെ തലച്ചോറ് കൊണ്ടൊന്ന് ചിന്തിച്ചു നോക്ക്, അപ്പോൾ ആ സിനിമ കറക്റ്റായിരിക്കും.